നമ്മുടെ വീട്ടിലുള്ള അപ്പച്ചട്ടി നല്ല പുതു പുത്തനാക്കി നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പോലെയൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല കിടിലനായിട്ടുള്ള ഒരു ഐഡിയ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഒന്ന് രണ്ട് ടിപ്പ് കൂടി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നല്ല പോലെ തന്നെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ ഇതുപോലെ തിളപ്പിക്കണം കേട്ടോ. ഈ ഒരു തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുക. ഇത് നമ്മൾ മുട്ടത്തോട് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ ഇതുപോലെ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലിപ്പോൾ ഒരു 4 മുട്ടത്തോടിൻ്റെതേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഇതേ രീതിയിൽ തന്നെ കുറച്ച് നമ്മൾ ഇതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെയൊക്കെ സ്ലാബിൻ്റെ മേലെ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ ജനാലിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്ത് വെറുതെ ഇതുപോലെ കമിഴ്ത്തി വെച്ചാൽ തന്നെ അതിലെ വെള്ളമൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആയി നല്ല പോലെ തന്നെ നമുക്ക് ഉണങ്ങിയിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ മുട്ടത്തോടിൻ്റെ ഉള്ളിലുള്ള പാടയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. നല്ല പോലെ തന്നെ ഉണങ്ങിയതിന് ശേഷം നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു മുട്ടത്തോട് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ മിക്സി നല്ല പോലെ തന്നെ മൂർച്ചം കിട്ടും. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് ഇതൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മിക്സിയിൽ നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി വീട്ടിലുള്ള മുട്ടത്തോടൊന്നും ആരും വലിച്ചെറിയണ്ട, അതൊക്കെ ഇതുപോലെ ഒന്ന് കഴുകി ഉണക്കിയെടുത്ത് വെച്ചോളൂ, നമുക്ക് ആവശ്യം വരും കേട്ടോ. ഇപ്പോൾ ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടുള്ള നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിനിതുപോലെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഒരു പിഞ്ച്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ, അതാണ് നമ്മൾ സൂം ചെയ്ത് കാണിച്ചത്. പിന്നെ നമുക്ക് ഒരു സ്പൂണ് നമ്മുടെ മുട്ടത്തോട് പൊടിച്ചത് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു മുട്ടത്തോടിൻ്റെ കളർ ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ നമ്മുടെ ഡൈയും അതുപോലെ തന്നെ മഞ്ഞളൊക്കെ അരച്ചതുകൊണ്ട് തന്നെ മിക്സി മഞ്ഞ കളറായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മഞ്ഞ ഉണ്ടായത് കൊണ്ടാണ് മുട്ടത്തോടിലും പിടിച്ചത് കൊണ്ടാണ് ആ ഒരു തനി വെള്ള കളറ് നമുക്കില്ലാത്തത് കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വെളിച്ചെണ്ണ തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. ഇനി ഇത് നല്ലൊരു കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലായി വരുന്നത് വരെയാണ് നമുക്ക് വെളിച്ചെണ്ണ വേണ്ടത്. അപ്പോൾ ഒരു കറക്റ്റ് അളവ് നമ്മൾ പറയുന്നില്ല. ഈ ഒരു മിക്സ് നല്ല പോലെ തന്നെ ഒന്ന് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാനുള്ള വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു മുട്ടത്തോട് പൊടിച്ചെടുക്കുന്നത് മാത്രമേ കുറച്ച് പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ മുട്ടത്തോട് കിട്ടുന്ന സമയത്ത് കുറച്ചധികം തന്നെ പൊടിച്ച് നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ മുട്ടത്തോടിലൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ പല്ലിൻ്റെ എനാമിൽ ശക്തി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മോണപ്പഴുപ്പ്, പല്ലിലെ മഞ്ഞളിപ്പ് മാറി നല്ല പല്ലിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടും വായനാറ്റം മാറാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് പല്ല് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു കോട്ടൻ്റെ തുണിയാണ്. ഇതിലേക്ക് കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊരു കിഴി കെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ഏത് തുണി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് ചെയ്യാൻ വേണ്ടത് കടുകെണ്ണയാണ്. അതാണ് ഏറ്റവും നല്ലത്. ഇനി കടുകെണ്ണ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലെണ്ണ എടുക്കാം. കടുകെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. ഇതെന്തിനാന്ന് വെച്ചാൽ പ്രായമായ ആളുകളിലൊക്കെ കാലുവേദന, അതുപോലെ തന്നെ മുട്ടുവേദന, ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു എണ്ണ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം ഉണ്ടാവും എന്നുള്ളത് നമ്മളൊരു യൂട്യൂബറെ വീഡിയോയിൽ കണ്ടു കേട്ടോ. അപ്പോൾ അവർ അതിന് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടത്തോടിലുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ മുട്ടത്തോടിൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യമാണല്ലോ. അപ്പോൾ ഈ ഒരു കാൽസ്യം നമ്മുടെ ഈ ഒരു എണ്ണയിലേക്ക് എത്തും. അപ്പോൾ ഈ എണ്ണ നമുക്ക് ഈ ഒരു കിഴി ഒഴിവാക്കിയതിന് ശേഷം കുറച്ച് ദിവസം ഇതുപോലെ വെച്ചതിന് ശേഷം കിഴി ഒഴിവാക്കിയതിന് ശേഷം ഈ എണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആശ്വാസം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ആ വീഡിയോയിൽ കണ്ടു കേട്ടോ. പിന്നെ അടുത്ത നമ്മുടെ വീഡിയോ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ നമ്മൾ ഈ എഗ് ഷെൽ പൗഡർ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കാൽസ്യം കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ എല്ലിൻ്റെ ബലത്തിനും നഖം നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ആധികാരികത നോക്കിയിട്ട് ഒരു ഡോക്ടർ അഡ്വൈസ് പ്രകാരം നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇതൊരുപാട് നമ്മൾ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ ഒരുപാട് ആളുകൾ നമുക്ക് ഇതിൻ്റെയൊക്കെ റിവ്യൂ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്തത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആധികാരികത അറിഞ്ഞതിന് ശേഷം ഒരു ഡോക്ടർ അഡ്വൈസ് പ്രകാരം ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മുടെ അപ്പച്ചട്ടി അല്ലെങ്കിൽ ദോശയൊക്കെ ചുടുന്ന ചട്ടിയിൽ നിന്ന് ശരിയായിട്ട് അപ്പമൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, വിട്ടു പോരുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അത് നല്ലപോലെ കേട് വന്നിട്ടുള്ളതല്ല, ഇതുപോലെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് പുകച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് പുകച്ചെടുക്കുക. ആദ്യം നമ്മൾ നല്ല പോലെ തന്നെ ഈ ഒരു ചട്ടി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ആ ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ തന്നെ ഇതൊന്ന് പുകച്ചെടുക്കുക. ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം ഇനി ഒന്നല്ലെങ്കിൽ ഈ ഓയിൽ ഇതുപോലെ കഴുകി കളയാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കഴുകുന്ന ഒരു സ്ക്രബ്ബറിലും ഒക്കെ നമ്മൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇതിൽ നിന്നല്ല ഏത് എണ്ണമയമുള്ള പാത്രത്തിലും പെട്ടെന്ന് തന്നെ നമുക്കത് കഴുകി കളയാൻ വൃത്തിയാക്കി എടുക്കാനുള്ള ഒരു ടിപ്പാണ്. നമ്മൾ ഉപയോഗിച്ച ഗോതമ്പ് പൊടി, അതല്ലെങ്കിൽ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ ഗോതമ്പ് പൊടി, കടലപ്പൊടി, അരിപ്പൊടി ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാനിലേക്ക് അത് കളയാതെ ഒരു പാത്രത്തിലിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ വരുന്ന നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടുള്ള പപ്പടം വറുത്തതോ നമ്മൾ ചിക്കനോ ഒക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള പാനിൽ ബാക്കി വരുന്ന ഓയിൽ കുറച്ചുണ്ടാവൂലേ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കളയാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ഈ ഒരു പൊടികൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു എണ്ണയൊക്കെ നമുക്ക് ഈ ഒരു പൊടിയിൽ പോയി കിട്ടും. പിന്നെ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ക്രബ്ബറിലൊന്നും വല്ലാണ്ടാവില്ല. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാനും വളരെ ഈസിയാണ്. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ നമ്മുടെ കമ്പിയുടെ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി കഴുകിയെടുക്കുക. വെച്ചിട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യുക. ഇനി ഇത് നമ്മൾ ഒന്നുകൂടെ നമ്മളൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒന്ന് ഈ പാത്രം നമ്മൾ ഈ ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഉപ്പൊന്നും വേണ്ട, കുറച്ച് ഉപ്പ് ഇതുപോലെ നമ്മുടെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കി വറുത്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതും നമുക്ക് ഒഴിവാക്കി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താലും ഈ ഒരു ഉപ്പ് മുഴുവനായിട്ട് ഒഴിവാക്കി ഒന്ന് തുടച്ചെടുത്താലും മതി. നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഈ ഒരു ഉപ്പ് നമ്മൾ ഒഴിവാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നല്ലെങ്കിൽ തുടച്ചതിന് ശേഷം അല്ലെങ്കിൽ കഴുകിയതിന് ശേഷം ഒരു സവാളയിൽ വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം നമ്മൾ ഈ അപ്പച്ചട്ടിയിൽ മുഴുവനായിട്ട് തന്നെ ഇത് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രഷൊക്കെ വെച്ച് അപ്പമൊക്കെ ചുടുന്നതിന് മുൻപ്, അപ്പമൊക്കെ ഒഴിക്കുന്നതിന് മുൻപ് ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ചെയ്യാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ സവാള വെച്ചിട്ട് ഇതുപോലെ ഫോർക്കിലോ കത്തിയിലോ ഒക്കെ ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്ത് അതിൽ വെളിച്ചെണ്ണ ആക്കി നല്ല പോലെ തന്നെ ഈ ഒരു ചട്ടിയിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് അപ്പോ ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.